നമസ്കാരം. മഹാകുംഭമേളയുടെ ആഘോഷങ്ങളിൽ മുങ്ങി നിൽക്കുകയാണ് ലോകം മുഴുവനും. പല പ്രതിസന്ധികളും ഉണ്ടായപ്പോൾ അതൊക്കെ നെഞ്ചും വിരിച്ചു നിന്ന് നേരിട്ട യോഗി ആദിത്യനാഥിന്റെ പ്രയത്നങ്ങൾ തന്നെയാണ് ഈ വിജയത്തിന്റെ കാരണവും. എന്നാൽ മഹാകുംഭമേളയിൽ നടന്ന അപകടം പോലും ആഘോഷമാക്കിയ തീവ്ര ഇസ്ലാമിസ്റ്റുകളെ കുറിച്ചുള്ള വാർത്ത തികച്ചും ദയനീയമാണ്. 144 വർഷങ്ങൾക്ക് ശേഷമാണ് സനാതന വിശ്വാസികളുടെ ഏറ്റവും വലിയ ഉത്സവം ഇത്തവണ പ്രയാഗ്രാജിൽ നടക്കുന്നത്. മൗനി അമാവാസി സമയത്താണ് തിക്കിലും തിരക്കിലും പെട്ട 30ഓളം ഭക്തർ മരിക്കുകയും 60 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തത്. സംഭവത്തിൽ അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് മഹാകുംഭമേളയിൽ നടന്ന അപകടത്തെ ആഘോഷമാക്കുന്ന ഇസ്ലാമിക മതമൗലികവാദികളെ കുറിച്ചുള്ള വിവരങ്ങളാണ്. ചില പ്രമുഖ വാർത്താ പോർട്ടലുകൾ അപകടത്തിൽ മരണപ്പെട്ടവരുടെ ബന്ധുക്കൾ കരയുന്നതിന്റെയും സങ്കടപ്പെടുന്നതിന്റെയും ഒക്കെ ചിത്രങ്ങൾ സഹിതമാണ് വാർത്ത നൽകിയത്. എന്നാൽ ഈ വാർത്തകൾ താഴെ ഇത്തരം മതഭ്രാന്തരായ ഇസ്ലാമിസ്റ്റുകൾ നൽകിയിരിക്കുന്ന കമന്റുകൾ പലതും അതിരുകടക്കുന്നതാണ്. NTVയുടെ ഫേസ്ബുക്ക് പേജിൽ പോസ്റ്റ് ചെയ്ത വാർത്തയ്ക്ക് താഴെ മിക്ക മുസ്ലിം മതമൗലികവാദികളും അപകടത്തെ പരിഹസിക്കുകയും ദൈവത്തിന്റെ നീതിയെന്ന് കമന്റ് ചെയ്യുകയും ചെയ്തു. ഇത് ഹിന്ദുക്കളുടെ കർമ്മഫലമാണ്, അല്ലാഹുവിന്റെ കരുണ, അല്ലാഹുവിന്റെ അത്ഭുതം, ഇതാണ് തുടക്കം, അവിശ്വാസികളുടെ വിധി ഇതായിരിക്കണം എന്നിങ്ങനെയാണ് മറ്റ് കമന്റുകൾ. ഒപ്പം സ്മൈലി ഇമോജിയും പലരും ഇട്ടിട്ടുണ്ട്. ജാതിയും മതവും വിശ്വാസങ്ങളും വ്യത്യസ്തമാണെങ്കിലും മരണത്തെ ഇത്തരത്തിൽ ആഘോഷമാക്കുന്നവർക്കെതിരെ ശക്തമായ നടപടികൾ കൈക്കൊള്ളണമെന്നും പരാതികൾ ഉയർന്നിട്ടുണ്ട്. അതേസമയം മഹാകുംഭമേളയെക്കുറിച്ച് സമൂഹ മാധ്യമങ്ങൾ വഴി വ്യാജ വിവരണങ്ങൾ പ്രചരിപ്പിച്ച 8 ആളുടെ പേരിൽ UP police FIR register ചെയ്തതായിട്ടും വിവരമുണ്ട്. ഇത്തരം വ്യാജ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നത് ഉത്തർപ്രദേശ് സർക്കാരിന്റെ പ്രതിച്ഛായ തകർക്കാനും ജനരോക്ഷം ഉയർത്താനുമുള്ള ശ്രമമാണെന്ന് പോലീസ് പറയുന്നു. വ്യാജ വിവരങ്ങൾ പ്രചരിപ്പിച്ചവർക്കെതിരെയുള്ള നിയമ നടപടികൾ നടന്നു വരികയാണ്. അതേസമയം ജനുവരി 13-ന് ആരംഭിച്ച മഹാകുംഭമേളയിലേക്ക് ഇതുവരെ എത്തിയത് 35 കോടി ജനങ്ങളാണ്. ഗംഗ, യമുന, സരസ്വതി നദികളുടെ സംഗമസ്ഥാനമായ ത്രിവേണി സംഗമത്തിലേക്ക് ബസന്ത് പഞ്ചമി ദിനത്തിലും ഭക്തരുടെ ഒഴുക്ക് തുടരുകയാണ്. മഹാകുംഭത്തിന് പരിസമാപ്തി കുറിക്കൽ 22 നാളുകൾ ശേഷിക്കെ പ്രയാഗ്രാജിൽ എത്തുന്നവരുടെ എണ്ണം 500 മില്യൺ കവിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മൗനി അമാവാസിയിലാണ് ഏറ്റവും കൂടുതൽ ആളുകൾ പങ്കെടുത്തത്. മകരസംക്രാന്തിയിൽ 35 ദശലക്ഷവും ജനുവരി 30-നും ഫെബ്രുവരി 1-നും 20 ദശലക്ഷത്തിലധികം പേരും പൗഷ പൗർണമിയിൽ 17 ലക്ഷം ഭക്തരും കുംഭമേളയ്ക്കെത്തി.
കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് എന്നിവരുൾപ്പെടെ വിവിധ മേഖലകളിലെ പ്രമുഖരും ത്രിവേണി സംഗമത്തിൽ പുണ്യസ്നാനം നടത്തി. UP governor Anandiben Patel, Rajasthan മുഖ്യമന്ത്രി ഭജൻലാൽ, കേന്ദ്രമന്ത്രിമാരായ ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത്, അർജുൻ റാം മേഘ്വാൾ, BJP MP Sudhanshu Trivedi, Rajya Sabha MP Sudha Murty, SP അധ്യക്ഷൻ അഖിലേഷ് യാദവ് എന്നിവരാണ് മറ്റ് പ്രമുഖർ. അഭിനേതാക്കളായ ഹേമ മാലിനി, അനുപം ഖേർ, ഭാഗ്യശ്രീ, മിലിന്ദ് സോമൻ, കവി കുമാർ വിശ്വാസ്, ക്രിക്കറ്റ് താരം സുരേഷ് റെയ്ന, കൊറിയോഗ്രാഫർ റോമോ സിയൂസ തുടങ്ങി ബോളിവുഡിലെയും കായിക ലോകത്തെയും പ്രമുഖരും കുംഭമേളയിൽ പങ്കെടുത്തിരുന്നു. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayatra.com, Iron Build Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.